പുരയിടത്തിന് സമീപമുള്ള ഭീമൻ പെരുമ്പാമ്പ് മൂലം പുറത്തിറങ്ങാൻ കഴിയാതെ വന്ന ബധിരനും മൂകനുമായ ഗൃഹനാഥൻ ഉൾപ്പെടെ അഞ്ചംഗ കുടുംബത്തിന്റെ ഭീതി ഒഴിഞ്ഞു. സർപ്പ സ്‌നേക്ക് റെസ്‌ക്യു അംഗം പാമ്പിനെ പിടികൂടി.
വൈക്കം ദളവാക്കുളം ബസ് സ്റ്റാൻഡിന് സമീപം പെരുഞ്ചില്ലത്തോടിനോട് ചേർന്ന് താമസിക്കുന്ന പണ്ടാരച്ചിറ വീട്ടിൽ വേണുഗോപാൽ, ഭാര്യ ഉഷ, സഹോദരൻ അയ്യപ്പൻ, സഹോദര ഭാര്യ ഓമന, സഹോദരപുത്രി ശ്രീലക്ഷ്മി എന്നിവരാണ് പെരുമ്പാമ്പിനെ ഭയന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ ദിവസങ്ങളോളം ഭീതിയിൽ വീടുകളിൽ കഴിഞ്ഞിരുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഭീമൻ പെരുമ്പാമ്പ് പുരയിടത്തിലുള്ളതിനാൽ കോഴി, മുയൽ തുടങ്ങിയ വളർത്തുമൃഗങ്ങളെ തുറന്നുവിടാതെ കൂട്ടിലടച്ചാണ് വീട്ടുകാർ സംരക്ഷിച്ചിരുന്നത്. വനം വകുപ്പ് അധികൃതരെ വീട്ടുകാർ വിവരമറിയിച്ചെങ്കിലും പാമ്പിന്റെ ഫോട്ടോ അയച്ചു നൽകാനാണ് ആവശ്യപ്പെട്ടത്. ഈ കുടുംബത്തിന്റെ അവസ്ഥ കഴിഞ്ഞ ദിവസം I four U news വാർത്ത ചെയ്തിരുന്നു. തുടർന്നാണ് പ്രശ്നത്തിന് നടപടിയായത്. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ പാമ്പ് പിടുത്തത്തിൽ പ്രത്യേക പരിശീലനം ലഭിച്ച അരയങ്കാവ് സ്വദേശി പി എസ് സുജയ് സ്ഥലത്തെത്തി നടത്തിയ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പത്തടിയിലധികം നീളമുള്ള പെരുമ്പാമ്പിനെ പിടികൂടി ചാക്കിലാക്കുകയായിരുന്നു.
അപ്പം നമുക്ക് ഈ പെരുമ്പാമ്പുകളൊന്നും ആ, മനുഷ്യന് അപകടമല്ല, ചെറിയ മൃഗങ്ങൾ, കോഴി, താറാവ് അങ്ങനെയുള്ള ഇതൊക്കെയുള്ളൂ. പിന്നെ ഇവരെ സംബന്ധിച്ചിപ്പോൾ ചാനലിൽ ഇങ്ങനെ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചായിരുന്നു. ആ ചാനലുകാരുടെ നമ്പർ വാങ്ങിച്ചു, അങ്ങനെയാണ് ഇവരിലേക്ക് എത്തിയത്. അപ്പം ആ ഇവിടുത്തെ ആ കുട്ടി എന്നെ വിളിച്ചു, എൻ്റെ നമ്പർ എങ്ങനെ സംഘടിപ്പിച്ചിട്ട് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വിളിച്ചാൽ മതി, വന്നോളാം എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് എന്നെ വിളിച്ചതാണ്, ഇങ്ങനെ കണ്ടു എന്നും പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ അടുത്ത് ഉദയനാപുരത്തൊരു ഒരു മൂർഖനെ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു ഉദയനാപുരത്ത്. അപ്പോൾ അവിടെ നിൽക്കുക, അവിടുത്തെ കഴിഞ്ഞപ്പോഴാണ് കോള് വന്ന് ഞാനിങ്ങോട്ട് വന്നത്. എന്തായാലും ഇത് ഒരുപാട് നാളായിട്ട് ഇവിടെ ഉള്ള ഇതാണ്, നമ്മൾ കാണാതെ തന്നെ നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഉപകാരങ്ങൾ, പ്രത്യേകിച്ച് അത് ആഹാര ശൃംഖലയിൽ ഒരു പ്രധാന കണ്ണിയാണ് പാമ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പിന്നെ നമുക്കതിനെ കാണുമ്പോഴുള്ളൊരു പേടി, എന്തായാലും നമുക്ക് അപകടമല്ല എങ്കിൽ പോലും ഇപ്പോൾ അവർക്കവിടെ മുയലോ കോഴിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അതിന് ഭീഷണിയാണ്.
കോഴി. ഇതിന്റെ വലിപ്പം എങ്ങനെ സാധാരണ?
വലിപ്പം ഇതിപ്പോ ഈ സൈസിലുള്ളതൊന്നും നമ്മുടെ ഈ പരിസരത്ത് കാണാറില്ല. ഒന്നാമത് ഇത് പെരുമ്പാമ്പായതുകൊണ്ട് തന്നെ ഈ ആളുകൾ ഇതിനെ ഭക്ഷിക്കുന്ന ആളുകളും കുറവൊന്നുമല്ല. അപ്പൊ അതിൻ്റെ ഒരു സേഫ്റ്റി നമുക്ക് നോക്കണമല്ലോ, നമ്മുടെ മാത്രമല്ല അതിൻ്റെ സേഫ്റ്റി നോക്കണം. അതുകൊണ്ടാണ് നമ്മളിത് എടുത്തുകൊണ്ട് വനംവകുപ്പിൽ ഏൽപ്പിച്ചു അവർ ഉചിതമായിട്ടുള്ള സ്ഥലത്ത് കൊണ്ട് തന്നെ വിടുകയാണ്, തുറന്നു വിടുകയാണ്.
ഇതിനെ പിടിക്കാനുള്ള റിസ്ക് എങ്ങനെ? കൂട്ടിനകത്ത് എങ്ങനെ മാളത്തിലായിരുന്നു എങ്ങനെ പിടി?
ഏതാ? ഇല്ല, അത് ആ തോടിന്റെ സൈഡിലായിരുന്നു. സാധാരണ ആ ആ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നാച്ചുറൽ ഹാബിറ്റേറ്റ് ഏരിയ ആണ്, അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആവാസ വ്യവസ്ഥയാണ് അതിരുന്നത്. നമുക്ക് ശരിക്കും അവിടെ പിടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് ഇവരുടെ ഒരു അവർക്ക് പേടിയാണെന്ന് ഒക്കെ പറയുന്നത് കൊണ്ടിട്ട് ചാനലിലും ഒക്കെ വന്ന കൊണ്ടിട്ട് ഇപ്പം അധികൃതരെയൊക്കെ അറിയിച്ചിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഇത് വന്നപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ബുദ്ധിമുട്ട് തോന്നി. ഞാൻ കാര്യം അരയങ്കാവ് സ്വദേശിയാണെങ്കിൽ പോലും ഞാൻ വിളിച്ച് അവരോട് വിളിച്ച് പറയുകയാണ് ചെയ്തത്, ഇങ്ങനെ ഒരാവശ്യം വന്നാൽ വിളിച്ചോളാൻ പറയുകയാണ്.
ഉദയനാപുരം വടക്കേക്കുറ്റ് ശിവരാമൻ നായരുടെ വീട്ടുമുറ്റത്ത് നിന്നും എട്ടടിയോളം നീളമുള്ള മൂർഖൻ പാമ്പിനെയും സുജയ് പിന്നീട് സാഹസികമായി പിടികൂടി. പാമ്പുകളെ പിന്നീട് വനം വകുപ്പിന് കൈമാറും. I four U news, Vaikom.